നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായിട്ടുള്ള ദിനങ്ങളാണ് കടന്നു പോകുന്നത്. Lionel Scaloni അദ്ദേഹത്തിന്റെ തീരുമാനം ഇപ്പോഴും ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും അദ്ദേഹം Copa America വരെ എങ്കിലും തുടരുമെന്നാണ് ടി വൈ സി സ്പോർട്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം ടി വൈ സി സ്പോർട്സ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. Scaloni യുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, പിന്നെ Copa America വരെ കാര്യങ്ങളുണ്ട്, അതിലൊക്കെ എന്താണ് ഇനി Scaloni യുടെ അടുത്ത സ്റ്റെപ്പ്, Argentina യുടെ കലണ്ടർ എങ്ങനെയാണ്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ടാപ്പിയയുമായിട്ടുള്ള Scaloni യുടെ മീറ്റിംഗ് ഇപ്പോഴും പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്, അത് നടന്നിട്ടില്ല. ശരിയാണ്, Copa America യുടെ നറുക്കെടുപ്പിന്റെ സമയത്ത് അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇൻഫോർമൽ ടോക്കായിരുന്നു. കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നതിന് വേണ്ടി ഇനിയും ഒരു ഫോർമൽ ടോക്ക് നടക്കേണ്ടതുണ്ട്. അതിൽ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാകും എന്ന കാര്യം ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ലിയോ Messi യുമായിട്ട് താൻ സംസാരിക്കുമെന്ന കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്, Scaloni പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു സംഭാഷണം റൊസാരിയോയിൽ വെച്ച് ന്യൂ ഇയർ സമയത്ത് നടക്കും എന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും അതുണ്ടായിട്ടില്ല. അതും ഇനി എന്ന് നടക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിൽ Argentina യ്ക്ക് ഫ്രണ്ട്ലി മത്സരങ്ങളുണ്ട്. ആ ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് എതിരാളികൾ ആരാണ് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇറ്റലിയുമായിട്ട് കളിച്ചേക്കും എന്ന തരത്തിലുള്ള ഒരു വാർത്ത വരുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അപ്പോൾ അതാണ് Argentina യുടെ ഇമ്മീഡിയറ്റ് ആയിട്ട് പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങൾ. അവരുടെ കീ ഡേറ്റ്സ് കൂടി ഒന്ന് നോക്കാം. മാർച്ച് മാസത്തിൽ ഫ്രണ്ട്ലി മത്സരം, രണ്ട് ഫ്രണ്ട്ലി മത്സരങ്ങൾ, അതിൽ എതിരാളി ആരാണ് എന്ന് കൺഫേം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഡേറ്റ് ആൻഡ് ടൈം ഇനിയും കൺഫേം ചെയ്യേണ്ടതുണ്ട്. അതാണ് മാർച്ച് മാസത്തിലെ കാര്യം. പിന്നെ Copa America ജൂൺ മാസത്തിൽ ജൂൺ മാസത്തിൽ Copa America ക്ക് മുമ്പ് അവർ ഫ്രണ്ട്ലി കളിക്കുന്നുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ബ്രസീലൊക്കെ ഫ്രണ്ട്ലി ഓൾറെഡി ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്, മെക്സിക്കോക്കെതിരെ കളിക്കുമെന്ന റിപ്പോർട്ട് വന്നതാണ്. അതേസമയം Argentina യുടെ കാര്യത്തിൽ ആ കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. എങ്കിലും Copa America യിലെ അവരുടെ മത്സരം വരുന്നത് ജൂൺ ഇരുപതിനാണ്. അതിൽ ഒന്നുകിൽ കാനഡ അല്ലെങ്കിൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ ആയിരിക്കും അവരുടെ എതിരാളികൾ. ആ കാര്യം ഏത് ടീമായിരിക്കും എന്നുള്ളത് മാർച്ച് മാസത്തിലെ പ്ലേ ഓഫിലൂടെ മാത്രമേ തീരുമാനിക്കപ്പെടുകയുള്ളൂ. അതാണ് അവരുടെ ജൂൺ മാസത്തിലെ ആദ്യ കളി. അതിനുശേഷം അവർ Copa America യിലെ രണ്ടാമത്തെ കളി ചിലി വേഴ്സസ് Argentina മത്സരം കളിക്കുന്നു. ജൂൺ ഇരുപത്തി അഞ്ചിനാണ് ആ കളി. പിന്നീട് പെറുവിനെതിരെ Copa America യിൽ ജൂൺ ഇരുപത്തി ഒമ്പതിന് അവർ കളിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ Copa America യിൽ അഡ്വാൻസ് ചെയ്താലുള്ള quarter final, semi final, final മത്സരങ്ങൾ അത്ര അത്രയൊക്കെ അവർ മുന്നോട്ട് പോകുമെങ്കിൽ ആ കളികൾ കൂടി ജൂലൈ മാസത്തിന്റെ തുടക്കത്തിലായിട്ട് കളിക്കും. അതിനുശേഷം സെപ്റ്റംബർ അഞ്ചിന് South American World Cup qualifier ഏഴാം റൗണ്ടിൽ Argentina യും ചിലിയും തമ്മിൽ ഏറ്റുമുട്ടും. പിന്നീട് സെപ്റ്റംബർ പത്തിന് സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ എട്ടാം റൗണ്ടിൽ കൊളംബിയയും Argentina യും തമ്മിലാണ് കളിക്കുക. അതിനുശേഷം ഒക്ടോബറിലാണ് കളി. ഒക്ടോബർ പത്തിന് വെനിസുല വേഴ്സസ് Argentina മത്സരം, സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ ഒമ്പതാം റൗണ്ട്. അതിനുശേഷം ഒക്ടോബർ പതിനഞ്ചിന് Argentina versus Bolivia South South American World Cup ക്വാളിഫയറിന്റെ പത്താം റൗണ്ട് മത്സരമാണത്. പിന്നെ നവംബറിൽ രണ്ട് മത്സരങ്ങളുണ്ട്. നവംബർ പതിനൊന്നിന് സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ പതിനൊന്നാം റൗണ്ടിൽ പരാഗ്വക്കെതിരെ Argentina കളിക്കുന്ന എവേ മത്സരമാണത്. ഒടുവിൽ ഈ വർഷത്തെ അവസാന മത്സരം നവംബർ പത്തൊമ്പതിന് സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ പന്ത്രണ്ടാം റൗണ്ടിൽ Argentina പെറുവിനെതിരെ സ്വന്തം നാട്ടിലും കളിക്കും. ഇതാണ് Argentina യുടെ ഈ വർഷത്തെ മത്സരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.